നമുക്ക് അതിൽ കൂപ്പണുകൾ എടുത്തിട്ട് അതിൽ ഏറ്റവും കൂടുതൽ സംഖ്യ ഓഫർ ചെയ്ത ആൾക്ക് ഒരു പിന്നെ പരിപാടി കഴി- പരിപാടി കഴിയുന്നതിന് മുന്നേ തന്നെ ഒരു വിശിഷ്ട വ്യക്തിയെ കൊണ്ട് ആ ചിത്രം കൈമാറ്റം കൊടുക്കുക, ഈ ചിത്രകാരന്റെ സാന്നിധ്യത്തിൽ അത് കൊടുക്കുക കൂടെ ചെയ്യുമ്പോൾ അവർക്ക് അത് നല്ലൊരു ഊർജവും പിന്നെ എന്തെങ്കിലും ഒരു വരുമാനം. ഈ ചിത്രകാരന്മാർ വലിയ സ- സമ്പന്നരൊന്നല്ല, പക്ഷേ ഈ പുറം നാടുകളിലൊക്കെ ചിത്രകാരന്മാരാണ് സമ്പന്നർ. അവർക്ക് നമ്മളുടെ ഈ സ- ഈ പറയുന്ന സാംസ്കാരിക ആ, പരിപാടിയിൽ ഈ പറയുന്നകാർക്കും ചിത്രകാരന്മാർക്കും അതിനുള്ളൊരു സാഹചര്യവും സൗകര്യവും ചെയ്തു കൊടുക്കുക. അതുപോലെ തന്നെ പൊന്നാനിക്കാരുടെ പുസ്തകങ്ങളുടെ ഒരു മേള, അത് പലരുടെ പുസ്തകങ്ങൾ ഇപ്പം നമുക്കറിയാം, നെയ്തലിൽ തന്നെ പൊന്നാനിക്കാരുടെ കുറേ പുസ്തകങ്ങൾ കെട്ടിക്കിടക്കല്ല അവിടെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ അതും അതുപോലെ തന്നെ പല ആളുകളും സ്വന്തം കാശ് കൊണ്ട് അടിച്ച പുസ്തകങ്ങളും അതുപോലെ തന്നെ കിട്ടാവുന്ന അത്ര അപൂർവമായിട്ടുള്ള ഇപ്പം ഈ നമ്മുടെ ആ, കോടമ്പി റഹ്മാൻ ഖാന്റെ പുസ്തകങ്ങൾ ഒരു ആറോളം പുസ്തകങ്ങളിൽ മൂന്നെണ്ണം ഔട്ട് ഓഫ് പ്രിന്റാണ്, ഓരോ കോപ്പിയുള്ളത്. ആ ഓരോ കോപ്പീന്റെ ഞാൻ ആ കോപ്പിയുടെ കോപ്പി ഞാൻ എടുത്തിട്ട് എന്റെ അടുത്ത് ഓരോ കോപ്പിയുണ്ട്. അപ്പോൾ അതുപോലെ ഈ അതുപോലെ എം ഗോവിന്ദന്റെ പുസ്തകങ്ങൾ പലതും ആരും കണ്ടിട്ട് പോലില്ലാത്ത കുറേ പുസ്തകങ്ങളുണ്ട്. അങ്ങനെ പഴയകാല എഴുത്തുകാരുടെ പുസ്തകങ്ങളുടെ ഒരു പ്രദർശനം കൂടെ വെക്കുകയാണെങ്കിൽ എന്തായിരുന്നു പഴയ പഴയകാല സാഹിത്യ പൊന്നാനി, പുതിയ കാല പൊന്നാനിയുടെ എഴുത്തിന്റെ എന്തൊക്കെയാന്നുള്ളതൊക്കെ നമ്മുടെ ആളുകൾക്ക് മനസ്സിലാക്കാൻ കഴിയും, മനസ്സിലാക്കി കൊടുക്കാൻ കഴിയും എന്നാണ് വിശ്വസിക്കുന്നത്. എന്റെ പല സുഹൃത്തുക്കളും പുറം ദേശങ്ങളിൽ നിന്ന് വന്നിട്ട് ഇവിടുത്തെ ഈ കൾച്ചറൽ ലൈവ്നെസ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എപ്പോഴും സജീവമായിട്ട് നിലനിൽക്കുന്ന ഒത്തിരി കൂട്ടായ്മകൾ, പേരെടുത്ത് ഞാൻ പറയുന്നില്ല, ഒന്നെങ്കിലും വിട്ടുപോയാൽ പ്രശ്നം. അപ്പോൾ അത്രയും സജീവമായിട്ട് അവരുടെ പ്രദേശത്തൊന്നും ഇല്ല എന്ന് പറയുന്നത്. സാംസ്കാരികം, സാഹിത്യം, കല എല്ലാം കൊണ്ടും നിറഞ്ഞു നിൽക്കുന്ന ഒരു പ്രദേശമാണ്. മാത്രമല്ല മറ്റുള്ള ദേശങ്ങളിലെ പോലെ വർഗീയമായ ഒരു കണിക പോലും ഉള്ളിൽ കൊണ്ട് നടക്കാത്ത സുന്ദരന്മാരും സുന്ദരികളും സാംസ്കാരിക പരിപാടികളിലൂടെ വീണ്ടും നമുക്ക് പൊലിപ്പിക്കേണ്ടതുണ്ട്. അതിന് തീർച്ചയായും എന്നാൽ കഴിയുന്ന എല്ലാവിധ പിന്തുണയും സഹായം ഉണ്ടായിരിക്കുന്നതാണ്. എന്നെ ആദ്യം തന്നെ ഏഹ്, രണ്ടു വാക്ക് പറയാൻ വിളിച്ച പ്രിയപ്പെട്ട ശിവേട്ടനും ഈ സംഘാടക സമിതിക്കും എല്ലാവർക്കും എന്റെ ഹൃദയം നിറഞ്ഞ നന്ദി. എല്ലാവർക്കും എന്റെ ഓണാശംസകൾ.